ഹരിയാനയിൽ ഒരു കന്നുകാലിയുടെ വില എഴുപതിനായിരം രൂപയാണ്. എന്നാൽ അവിടെ ഒരു വധുവിൻ്റെ വില വെറും നാലായിരം രൂപ മാത്രമാണ്. പണം കൊടുത്ത് നിങ്ങൾക്കൊരു വരനെയോ വധുവിനെയോ ഒക്കെ വാങ്ങാൻ പറ്റുന്ന ധാരാളം വിവാഹ മാർക്കറ്റുകൾ ഇന്ത്യയിലുണ്ട്. ബീഹാറിലെ സൗരസഭാ മാർക്കറ്റിൽ നമുക്ക് വരനെ വാങ്ങാൻ കിട്ടും. അതുപോലെ മധ്യപ്രദേശിലെ ശിവപൂർ ജില്ലയിലെ മാർക്കറ്റിൽ സർക്കാർ അനുമതിയോടുകൂടി വാടകയ്ക്ക് വധുവിനെ കിട്ടും. ഇവിടെ വധുവിനെ ഒരു മാസം മുതൽ ഒരു വർഷം വരെ വാടകയ്ക്ക് കിട്ടും. അതും നിയമപരമായിട്ടുള്ള ഒരു സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ടുകൊണ്ട് തന്നെ. നിർഭാഗ്യവശാൽ വധുവിപണി എന്ന് പറയുന്ന ആശയം ഇന്ത്യയിൽ വളരെ പഴക്കമുള്ളതാണ്. മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഹരിയാന, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരം വധുവിപണികളുണ്ട്. ഹരിയാന പോലെയുള്ള ഒരു സംസ്ഥാനത്ത് മാത്രം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം വധുവിനെയാണ് വാങ്ങാറുള്ളത്. എല്ലാ വർഷവും മധ്യപ്രദേശിലെ ശിവപുരി ജില്ലയിൽ വധുവിനെ വാടകയ്ക്ക് നൽകാൻ ഒരു മാർക്കറ്റ് സംഘടിപ്പിക്കാറുണ്ട്. ഈ ദുരാചാരം ഇന്നും തുടർന്നു പോരുന്നുണ്ട്. ഈ പ്രശ്നം ഇന്ത്യയിലെ ഒരു ചെറിയ ഗ്രാമത്തിൻ്റേതല്ല. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത് സംഭവിക്കുന്നുണ്ട്. ഈ ചന്തകളിൽ വധൂവരന്മാരുടെ അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ടാണ് ലേലം ചെയ്യുന്നതും വിൽക്കുന്നതും. ഈ ഒരു വിവാഹ മാർക്കറ്റ് എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ? എന്തിനാണ് വരനെയും വധുവിനെയുമെല്ലാം ഇങ്ങനെ ലേലം വിളിച്ച് മാർക്കറ്റിൽ വിൽക്കുന്നത്? ആരാണ് അവരെ വാങ്ങുന്നത്? വിവാഹശേഷം അവർക്ക് എന്ത് സംഭവിക്കും? ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇന്ത്യയിലുടനീളം നമുക്ക് ഇത്തരത്തിലുള്ള ധാരാളം വിവാഹ മാർക്കറ്റുകൾ കണ്ടെത്താൻ പറ്റും. അതിലാദ്യത്തേതെന്ന് പറയുന്നത് വരന്മാരെ വിൽക്കുന്ന മാർക്കറ്റുകളാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് വധുവിനെ വിൽക്കുന്ന മാർക്കറ്റുകളാണ്. വധുവിനെ വിൽക്കുന്ന മാർക്കറ്റുകൾ തന്നെ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, നമുക്ക് ഒരു വധുവിനെ പണം കൊടുത്ത് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. രണ്ട്, നമുക്ക് വാടകയ്ക്ക് എടുക്കാനും പറ്റും. അത് നമുക്ക് പ്രതിമാസത്തേക്കോ അല്ലെങ്കിൽ വാർഷിക അടിസ്ഥാനത്തിലേക്കോ വാടകയ്ക്ക് എടുക്കാൻ പറ്റും. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആശയം അവിടെ സാധാരണമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ ഒരു കന്നുകാലിയുടെ വില എന്ന് പറയുന്നത് എഴുപതിനായിരം രൂപയോളം വരും. എന്നാൽ എന്നാൽ ഒരു വധുവിൻ്റെ വില എന്ന് പറയുന്നത് നാലായിരം രൂപ മാത്രമാണ്. അഞ്ച് ലക്ഷത്തിലേറെ പേരെയാണ് ഇതുപോലെ അവിടെ വാങ്ങിയിട്ടുള്ളത്. ഹരിയാന കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വധു മാർക്കറ്റ് എന്ന് പറയുന്നത് രാജസ്ഥാനിലെ ഹദോത്തി മേഖലയിലുള്ള ഒരു മാർക്കറ്റാണ്. ഇവിടെ നമുക്ക് അൻപതിനായിരം രൂപയ്ക്ക് വധുവിനെ വാങ്ങാൻ കിട്ടും. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു നാലായിരം രൂപയ്ക്ക് ഹരിയാനയിൽ കിട്ടുമെന്ന്. അപ്പോൾ ഈ ഒരു നാലായിരവും അൻപതിനായിരം രൂപയും തമ്മിലുള്ള ഒരു വ്യത്യാസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചില ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഒന്ന്, അവരുടെ സ്കിന്നിൻ്റെ നിറം, അതുപോലെ തന്നെ അവരുടെ ഏജ്, അവർ വെർജിനാണോ അല്ലയോ, മുമ്പ് അവർ ഇതുപോലെ വിവാഹം കഴിക്കപ്പെട്ടിട്ടുള്ളവരാണോ, അങ്ങനെയൊക്കെ ആശ്രയിച്ചിട്ടാണ് ആ ഒരു വില വ്യത്യാസം വരുന്നത്. ഹരിയാനയെ സംബന്ധിച്ചും രാജസ്ഥാനെ സംബന്ധിച്ചും ഈ വില വ്യത്യാസം അവിടെ കോമൺ ആണ്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഒരു ഏജൻറ്റ് അഥവാ ബ്രോക്കർ ഉണ്ടായിരിക്കും. അയാൾ മുഖേനയാണ് ഈ ഒരു മാർക്കറ്റിംഗ് അവിടെ നടക്കുന്നത്. അവർ വളരെ പ്രൊഫഷണലായിട്ടൊരു ബിസിനസ് പോലെയാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഇങ്ങനെ വാങ്ങുകയോ വാടകയ്ക്ക് എടുക്കുകയോ ചെയ്യുന്ന വധു ഒരിക്കലും ഓടിപ്പോകില്ല എന്ന ഉറപ്പോടു കൂടിയിട്ടാണ് ഈ ബ്രോക്കർമാർ അവിടെ മാർക്കറ്റിംഗ് നടത്തുന്നത്. ഇങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് പിന്നീട് നിയമ നടപടികളോ ഒന്നും തന്നെ നേരിടേണ്ടി വരില്ല എന്നും അവർ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ഇടപാടുകളിലും പ്രധാനമായിട്ടും മൂന്ന് കക്ഷികളാണ് ഉൾപ്പെടുന്നത്. ആദ്യത്തേത് ബ്രോക്കർ, രണ്ടാമത്തേത് വരൻ്റെ കുടുംബം, മൂന്നാമത്തേത് വധുവിൻ്റെ കുടുംബം. പ്രധാനമായിട്ടും ഈ ബ്രോക്കർമാർ ചെയ്യുന്നത് ഇതുപോലെയുള്ള പെൺകുട്ടികളുടെ ഡേറ്റ അവർ കളക്ട് ചെയ്യുകയും അതുപോലെ ബാച്ചിലറായിട്ടുള്ള ആൺകുട്ടികളുടെ ഡേറ്റ കളക്ട് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം അവരെ സമീപിച്ച് നല്ല വില കൊടുത്തവർക്ക് വാങ്ങാൻ പറ്റുന്ന വധുവിൻ്റെ ഡീറ്റെയിൽസ് അവർക്ക് നൽകുകയുമാണ് ചെയ്യുന്നത്.
അതുപോലെ പെൺകുട്ടികളുടെ വീട്ടുകാരോടും ഇങ്ങനെ ഒരു നല്ല ആലോചന നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നവർ സംസാരിക്കും. അതിനുശേഷമാണ് അവർ അവരുടെ ബിസിനസ്സിലേക്ക് കടക്കുന്നത്. ഈ ഒരു ബ്രോക്കർമാരെ സംബന്ധിച്ചിടത്തോളം ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ആസാം തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെ രാജസ്ഥാനിലേക്ക് കൊണ്ടുവരാറുണ്ട്. മഹാരാഷ്ട്രയിലുള്ള അദാപൂർ ഗ്രാമത്തിലുള്ള ഒരു ഓപ്പൺ മാർക്കറ്റിൽ എല്ലാ പുരുഷന്മാരും ഒരിടത്ത് ഒത്തുകൂടാറുണ്ട്. തുടർന്ന് പെൺകുട്ടിയുടെ സഹോദരനും പിതാവുമൊക്കെ ചേർന്നിട്ട് ലേലം വിളിക്കും. അവസാനം കൂടുതൽ പണം നൽകുന്ന വരന് ആ പെൺകുട്ടിയെ അവർ നൽകുകയും ചെയ്യും. ഇങ്ങനെ വിൽക്കുന്ന സമയത്ത് ആ പയ്യൻ ആരാണെന്നോ അവൻ എത്രത്തോളം രൂപ സമ്പാദിക്കുന്നുണ്ടെന്നോ അവരുടെ മകളെ പോറ്റാനുള്ള കഴിവ് അവനുണ്ടോ എന്നോ എന്നെന്നുമുള്ള കാര്യങ്ങളൊന്നും ഇവർ ആലോചിക്കുക പോലും ചെയ്യാറില്ല. മഹാരാഷ്ട്രയിലെ പോലെ തന്നെ മധ്യപ്രദേശിലും പലയിടത്തും ഓപ്പൺ മാർക്കറ്റുകളുണ്ട്. അവിടെ വധുവിനെ വിൽക്കുക മാത്രമല്ല, വാടകയ്ക്ക് വാങ്ങുകയും ചെയ്യുന്നുണ്ട്. ഈ മാർക്കറ്റുകൾ വർഷത്തിൽ ഒരിക്കൽ മാത്രമായിരിക്കും തുറക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ബ്രോക്കർമാരില്ല. പകരം പെൺകുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണ് ആൺകുട്ടികളുടെ കുടുംബവുമായി നേരിട്ട് ഇടപെടുന്നത്. അവർ വിൽപ്പനയുടെയും വാടകയുടെയും എല്ലാ ഔദ്യോഗികമായിട്ടുള്ള കരാറുകൾ ഉണ്ടാക്കാറുണ്ട്. അത് സർക്കാരിൻ്റെ ഒരു സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ടാണ് അവർ ചെയ്യുന്നത്. ഇരുകൂട്ടരും ഇങ്ങനെ ഒരു കരാറുണ്ടാക്കും. അതിൽ എല്ലാ ഡീറ്റെയിൽസുകളും ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് പണത്തിൻ്റെ കാര്യവും അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഉദാഹരണത്തിന് വാടകയ്ക്ക് ഒരു വധുവിനെ വേണമെന്നുണ്ടെങ്കിൽ പ്രതിമാസം പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം വരെ വാടകയ്ക്ക് നിങ്ങൾക്കൊരു വധുവിനെ കിട്ടും. ഇനി എന്നേക്കുമായിട്ടാണ് നമുക്കൊരു വധുവിനെ വേണ്ടത് എന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. അതേസമയം ബീഹാറിലെ മധുബനി പ്രദേശത്ത് കൂടുതലായും വരന്മാരുടെ മാർക്കറ്റുകളാണുള്ളത്. ഇവിടെ വരന്മാരെല്ലാം ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് ഒത്തുകൂടാറുള്ളത്. എന്നാൽ വധുവിൻ്റെ മാർക്കറ്റിൽ നിന്ന് വിപരീതമായിട്ട് ഇവിടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ വരൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റുകളും വിദ്യാഭ്യാസ യോഗ്യതകളുമൊക്കെ പരിശോധിക്കാറുണ്ട്. അതുപോലെ തന്നെ വരൻ്റെ പ്രായവും ഒരു നിർണായകമായിട്ടുള്ള ഒരു ഘടകമാണ്. ഉദാഹരണമായിട്ട് വരന് മുപ്പത്തഞ്ചിൽ അധികം പ്രായമുണ്ട് എന്നുണ്ടെങ്കിൽ അൻപതിനായിരം രൂപയും ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയാണ് എന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയുമായിരിക്കും കിട്ടുന്നത്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇവരെന്തുകൊണ്ടാണ് സാധാരണ രീതിയിൽ വിവാഹം കഴിക്കാത്തത് എന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ മാർക്കറ്റുകളുടെ എല്ലാം കാരണങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. ബീഹാറിലെ വരൻ്റെ വിവാഹ വിപണിയെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ആചാരമാണിത്. അക്കാലത്ത് രാജ്യത്ത് ജാതിമത ഭേദമന്യേ വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും അവിടെ വർഗവിവേചനം ഉണ്ടാകാതിരിക്കാനും വേണ്ടിയായിരുന്നു ഇത്തരത്തിലുള്ള ചടങ്ങുകൾ നടത്തിയിരുന്നത്. അത്തരത്തിലുള്ള പല കാരണങ്ങൾ കൊണ്ടും അവർ ഇതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. എന്നാൽ അതൊരു നല്ല കാര്യത്തിന് വേണ്ടിയാണെന്ന് തുടങ്ങിയതെങ്കിലും ഇന്നതൊരു മോശം കാര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികളുടെ മാർക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പല സംസ്ഥാനങ്ങളിലും വളരെ കുറച്ച് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. വളരെ ദരിദ്രരായിട്ടുള്ള ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കാനൊന്നും പല വരന്മാരും ആഗ്രഹിക്കാറില്ല. അവർക്കുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് വധുവിനെ വാങ്ങുക എന്നുള്ളതാണ്. ഇവിടെ വിവാഹ ചെലവും കുറഞ്ഞു കിട്ടും. ഇനി രണ്ടാമതായിട്ടുള്ള കാര്യം, ഒരു വീട്ടിൽ രണ്ട് സഹോദരന്മാരുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഒരേ വധുവിനെ വിവാഹം കഴിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ആ കുടുംബത്തിന് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു അവകാശി വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വധുവിനെ വീണ്ടും വിപണിയിൽ വിൽക്കാമെന്നുള്ളതാണ് മറ്റൊരു കാര്യം.
മഹാരാഷ്ട്രയെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ നേരിട്ടാണ് അവിടെ വധുവിനെ വിൽക്കുന്നത്. ഒരു പെൺകുട്ടിയെ വിൽക്കുന്നത് അവിടെ പല സമുദായങ്ങളുടെയും ഒരു പാരമ്പര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ വർഷവും ഇതവർ പിന്തുടരുന്നുണ്ട്. പെൺകുട്ടിയുടെ പിതാവും സഹോദരനുമൊക്കെ ചേർന്നൊരു പാരമ്പര്യത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് പെൺകുട്ടിയെ അവിടെ വിൽക്കുന്നത്. എന്നാൽ ഈ ഒരു പാരമ്പര്യത്തിൻ്റെ തുടക്കം എവിടെ നിന്നാണ് എന്ന് അറിയില്ല. എന്നാൽ ഇത് ആരംഭിച്ചത് ഒരുപക്ഷെ ഒരു നല്ല ലക്ഷ്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം. എന്നാൽ ഇപ്പോൾ അതൊരു ദുരാചാരമായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇത്തരത്തിൽ മാർക്കറ്റുകളിൽ വിൽക്കപ്പെടുന്ന പെൺകുട്ടികളുടെ ദാമ്പത്യ ജീവിതം എത്രത്തോളം സന്തോഷകരമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതേസമയം രാജസ്ഥാനിലും മറ്റു പലയിടങ്ങളിലും ഇത്തരത്തിൽ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നവരുമുണ്ട്. എന്നാൽ മറ്റു പല കാര്യങ്ങളും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബിസിനസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികളുണ്ടായാൽ അവളെ കൊണ്ട് കച്ചവടം ചെയ്യാമെന്ന് കരുതി പല മാതാപിതാക്കളും ധാരാളം കുട്ടികളെ പ്രസവിക്കുന്നുണ്ട്. പല മാതാപിതാക്കളും പെൺമക്കളെ വീണ്ടും വീണ്ടും വാടകയ്ക്ക് വിൽക്കാറുണ്ട്. ആ ഒരു പണം കൊണ്ട് അവർക്കൊരു മകനുണ്ടെങ്കിൽ ആ മകന് നല്ലൊരു വധുവിനെ അവർ വാങ്ങുകയും ചെയ്യും. സൗന്ദര്യവും വെർജിനിറ്റിയുമാണ് ഇവിടെ എപ്പോഴും പെൺകുട്ടികളുടെ വില നിശ്ചയിക്കുന്നത്. പെൺമക്കൾക്ക് സൗന്ദര്യം കൂടുന്നതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ദോഷകരമായിട്ടുള്ള കാര്യങ്ങളും അവർ ചെയ്യാറുമുണ്ട്. അത്തരത്തിലൊരു പെൺകുട്ടി ശാരീരികമായും മാനസികമായിട്ടുമൊക്കെ തകർന്നു പോയാൽ, എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവളെ സംരക്ഷിക്കാൻ ആരും തന്നെ ആഗ്രഹിക്കാറുമില്ല. അവളുടെ ഭർത്താവോ വീട്ടുകാരോ പോലും പിന്നെ അവളെ കൈയൊഴിയും. ഇവിടെയെല്ലാം വധുവെന്ന് പറയുന്നത് പലർക്കും ലാഭമുണ്ടാക്കാനുള്ള ഒരു യന്ത്രം മാത്രമാണ്. പാരമ്പര്യത്തിൻ്റെ പേരിലുള്ള ഇത്തരം പ്രവൃത്തികൾ തീർച്ചയായിട്ടും തടയപ്പെടേണ്ടതുണ്ട്. ഈ വിവാഹ മാർക്കറ്റുകളെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാതുവരേക്കും ഗുഡ് ബൈ.